2025 സീസൺ IPLന്റെ മെഗാ താരലേലത്തിന് മുന്നോടിയായി പരമാവധി 6 കളിക്കാരെ വരെ നിലനിർത്താൻ ഫ്രാഞ്ചൈസികൾക്ക് BCCI അനുമതി നൽകിയിരുന്നു. മുംബൈ ഇന്ത്യൻസ് അടക്കമുള്ള ടീമുകൾ ഈ റിട്ടൻഷൻ ഓപ്ഷൻ ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തിയപ്പോൾ റിട്ടൻഷൻ ഏറ്റവും മോശം രീതിയിൽ ഉപയോഗിച്ച ടീമെന്ന് പലരും വിമർശിച്ചത് സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസിനെയാണ്. എല്ലാവരെയും ഞെട്ടിച്ച രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനങ്ങളിലൊന്ന് ഇംഗ്ലീഷ് സൂപ്പർ താരം ജോസ് ബട്ട്ലറെ റിട്ടൈൻ ചെയ്യാതെ ഇരുന്നതായിരുന്നു. 2018 മുതൽ രാജസ്ഥാൻ റോയൽസിനായി മിന്നും ഫോമിൽ കളിക്കുന്ന ജോസ് ബട്ട്ലറെ ലേലത്തിലേക്ക് അയച്ച രാജസ്ഥാൻ അതേസമയം ഷിംറോൺ ഹെറ്റ്മയർ, ധ്രുവ് ജൂറൽ എന്നിവരെ വൻ തുകയ്ക്ക് ടീമിൽ നിലനിർത്തി എന്നതാണ് ശ്രദ്ധേയം. മെഗാ ലേലത്തിൽ വമ്പൻ ഡിമാൻഡായിരുന്നു ജോസ് ബട്ട്ലറിനുണ്ടായത്. വാശിയേറിയ ലേലത്തിനൊടുവിൽ 15.75 കോടി രൂപയ്ക്ക് അദ്ദേഹത്തെ ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കുകയായിരുന്നു. ഇപ്പോഴിതാ 2025 സീസണിലെ ആദ്യ 3 മത്സരങ്ങൾ കഴിയുമ്പോൾ 166 റൺസുമായി റൺ വേട്ടയിൽ മൂന്നാം സ്ഥാനത്താണ് ജോസ് ബട്ട്ലർ. അദ്ദേഹത്തെ വിട്ടുകളഞ്ഞതിൽ രാജസ്ഥാൻ റോയൽസ് വല്ലാതെ ദുഃഖിക്കുന്നുണ്ടാകുമെന്ന് ഉറപ്പ്. രാജസ്ഥാൻ റോയൽസ് കാണിച്ച അബദ്ധം ഗുജറാത്ത് ടൈറ്റൻസിന്റെ നേട്ടമായെന്നും ഇതുവരെയുള്ള കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. പഞ്ചാബ് കിങ്സിന് എതിരെയായിരുന്നു ഈ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ആദ്യ മത്സരം. 33 പന്തുകളിൽ 4 ഫോറുകളും 2 സിക്സറുകളുമടക്കം 54 റൺസാണ് ഈ കളിയിൽ ബട്ട്ലർ നേടിയത്. മുംബൈ ഇന്ത്യൻസിനെതിരെ നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ 24 പന്തിൽ 5 ഫോറുകളും 1 സിക്സറുമടക്കം 39 റൺസാണ് ബട്ട്ലർ സ്കോർ ചെയ്തത്. ബുധനാഴ്ച റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ നടന്ന മത്സരത്തിൽ ബട്ട്ലർ രൗദ്രഭാവം പൂണ്ടു. വെറും 39 പന്തുകളിൽ 73 റൺസ് എടുത്ത് താരം പുറത്താകാതെ നിന്നു. 5 ഫോറുകളും 6 സിക്സറുകളുമാണ് ഈ കളിയിൽ ബട്ട്ലറിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. ബട്ട്ലറിന്റെ ഈ കിടിലൻ ഫോം ഈ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ കിരീട പ്രതീക്ഷകൾക്ക് കൂടുതൽ തിളക്കം സമ്മാനിക്കുന്നുണ്ട് എന്ന് വ്യക്തം. അതേസമയം മെഗാലേലത്തിന് മുൻപ് ജോസ് ബട്ട്ലറെ ടീമിൽ നിലനിർത്താതിരുന്ന രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനത്തിന് പിന്നിലെ യുക്തി അന്ന് മുതൽക്കേ ആരാധകർ ചോദ്യം ചെയ്യുന്നുണ്ട്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച T20 ബാറ്റർമാരിൽ ഒരാളായ ബട്ട്ലറെ വിട്ടുകളഞ്ഞത് രാജസ്ഥാൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ്. നേരത്തെ 2018 മെഗാ ലേലത്തിൽ നിന്ന് രാജസ്ഥാൻ റോയൽസിൽ എത്തിയ ജോസ് ബട്ട്ലർ 2024 വരെയാണ് അവർക്ക് വേണ്ടി കളിച്ചത്. ഈ കാലയളവിൽ അവരുടെ ഏറ്റവും ഉയർന്ന റൺ വേട്ടക്കാരനും അദ്ദേഹം തന്നെയായിരുന്നു. 2018 രാജസ്ഥാൻ റോയൽസിനായി 548 റൺസ് നേടിയ ജോസ് ബട്ട്ലർ 2019 8 കളികളിൽ 311 റൺസും 2020 328 റൺസും സ്കോർ ചെയ്തു. 2021 7 കളികളിൽ 254 റൺസ്, 2022 863 റൺസ്, 2023 392 റൺസ്, 2024 359 റൺസ് എന്നിങ്ങനെയാണ് രാജസ്ഥാൻ ജേഴ്സിയിൽ ജോസ് ബട്ട്ലറുടെ സമ്പാദ്യം.